നമസ്കാരം. അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുമ്പോഴും ഇന്നലെ സുപ്രീം കോടതി വിധി പ്രഖ്യാപിക്കുമ്പോഴും സെയിലിംഗ് കമന്ററിയുടെ നിലപാട് ഹിൻഡൻബർഗ് ടാർഗറ്റ് ചെയ്തത് അദാനിയെയല്ല, ഇന്ത്യയായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം പല മേഖലകളിലോട്ടും കടന്നു കയറുന്നത്, വളരാൻ ശ്രമിക്കുന്നത് തടയാൻ ആഗ്രഹിക്കുന്ന ആഗോള ശക്തികൾ പലയിടത്തുമുണ്ട്. അവരെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നതാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. അതിൽ വലിയ കാര്യമില്ലെന്ന് ഇപ്പോൾ സുപ്രീം കോടതിയും വ്യക്തമാക്കി. നമ്മുടെ സ്ഥിരം വിഷയത്തിലോട്ട് വരാം. എന്തുകൊണ്ടാണ് ഈ സ്ഥിരം വിഷയത്തിൽ സെയിലിംഗ് കമന്ററി ഉറച്ചു നിൽക്കുന്നത് എന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് ഒരു ആഗോള വിഷയത്തിൽ ലോകത്തോടൊപ്പം സഞ്ചരിക്കുവാനും ചിന്തിക്കുവാനും ആലോചിക്കുവാനും നടപടികൾ സ്വീകരിക്കാനും കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് എന്നുള്ളതുകൊണ്ടാണ് സെയിലിംഗ് കമന്ററി മെത്തനോൾ വിഷയം ഇത്ര തുടർച്ചയായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ഈ വിഷയം ജനകീയമാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും സാധാരണക്കാരനായി പോലും നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് മെത്തനോൾ ഉൽപ്പാദനം. അവരുടെ കാർഷിക മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നം, അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ട് സെൻറ്റ് സ്ഥലത്ത് നിന്നുമുള്ള വരുമാനം, അവയൊക്കെ ഈ ഉൽപ്പന്നത്തിനെ സഹായിക്കും. ഈ ആഗോള വ്യാപാരത്തിൽ അവർക്ക് പങ്കാളികളാകാനും കഴിയും. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്രയും തുടർച്ചയായിട്ട് സെയിലിംഗ് കമന്ററി നിലകൊള്ളുന്നത്. എന്നാൽ എപ്പോഴും അനുകൂലമായ വാർത്തകളാവണമെന്നില്ല നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ പ്രതികൂലമായൊരു വാർത്തയുണ്ട്. Methanol might not become the most prevalent type of marine fuel despite its recent popularity with limited availability and high cost, some classification society said. കപ്പൽ മേഖലയിലെ ഈ ക്ലാസിഫിക്കേഷൻ സൊസൈറ്റികളാണ് വളരെ പ്രധാനപ്പെട്ട ഏജൻസീസ്. അവരാണ് ഭാവിയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അഭിപ്രായങ്ങൾ പറയുന്നത്. അവർ പറയുന്നത് ഇതിൻ്റെ അവൈലബിലിറ്റി വളരെ ലിമിറ്റഡാണ് മെത്തനോളിൻ്റെ. രണ്ട്, ഇതിൻ്റെ വിലയും കൂടുതലായിരിക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു ഇന്ധനം പോപ്പുലറാകാൻ സാധ്യത കുറവാണ് എന്നുള്ളതാണ് അവരുടെ നിഗമനം. അപ്പോൾ ഒറ്റയടിക്ക് നമ്മളിത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ തളർന്നു പോകും, നമ്മളുടെ ആവേശമൊക്കെ കെട്ടുപോകും, നമ്മൾ നിരാശരായിത്തീരും. പക്ഷെ സെയിലിംഗ് കമൻട്രി കുറച്ചുകൂടെ ഊർജം ആ വരികളിൽ നിന്ന് വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. ലിമിറ്റഡ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് നല്ലതല്ലേ? കുറച്ചേ ലഭ്യമായിട്ടുള്ളൂ ഒരു സ്ഥലത്തെങ്കിൽ കൂടുതൽ നൽകാൻ ശ്രമിച്ചാൽ പോരെ? അപ്പൊ നമുക്ക് കൂടുതൽ നൽകാൻ പറ്റിയാലോ?
രണ്ട്, വില കൂടുതലായിരിക്കും. വില കൂടിയ ഒരു സാധനം കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റിയാലോ? അങ്ങനെയാണ് സെയിലിംഗ് കമന്ററി ഈ രണ്ട് വിഷയത്തെയും സമീപിക്കാൻ ശ്രമിക്കുന്നത്. ലിമിറ്റഡ് സപ്ലൈ ആണെങ്കിൽ നമ്മൾ സപ്ലൈ കൂട്ടാൻ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുമോ? അന്വേഷണമാണ്. വില കൂടുതലാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ഇത് രണ്ട് അന്വേഷണത്തിന് സെയിലിംഗ് കമന്ററി മാത്രമല്ല, ഈ രാജ്യത്തെ എന്നെ ശ്രവിക്കുന്നവർ മാത്രമല്ല, അതിനപ്പുറമുള്ള ആളുകളുടെയും കൂട്ടായ പരിശ്രമം, ചിന്ത, ആലോചന, ഗവേഷണം ഇവയൊക്കെ വേണം. അതിന് ഉപോത്ഫലകമായി ചില കാര്യങ്ങൾ കൂടി അതേ ലേഖനത്തിൽ തന്നെ വരുന്നുണ്ട്. Green methanol demand from the shipping sector to reach zero point one five exajoule in twenty thirty before jumping to one point eight extra exajoule by twenty fifty. ആദ്യമായിട്ടാണ് ഈ ജൂളെന്നൊക്കെ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടേ ഉള്ളൂ, അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇവിടെ ദാ എക്സാ ജൂൾ എന്ന് പറയുന്ന പുതിയ വാക്ക് വരുന്നു. കുറഞ്ഞ പക്ഷം ഈ മെത്തനോളിനെ കുറിച്ചൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വായിക്കാനെങ്കിലും കഴിയുന്നുണ്ട്. എക്സാ ജൂൾ, ഇത് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഒരു വലിയ തോതിലുള്ള ഡിമാൻഡ് വരും എന്നാണ് ഈ പറയുന്നത്. എന്താണ് ആ ഡിമാൻഡ്? മൊത്തം ആവശ്യമുള്ളതിൻ്റെ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഈ മെത്തനോളായിരിക്കും. ബങ്കർ കൺസംഷൻ്റെ പതി പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം മെത്തനോളായിരിക്കും. അപ്പോൾ എന്താണ് ഈ ലോകത്തിലെ നടപ്പ് വർഷത്തെ മൊത്തം ഡിമാൻഡ്? മുപ്പത്തിയേഴ് കോടി ടൺ. മുപ്പത്തിയേഴ് കോടി ടൺ. അപ്പോൾ പതിമൂന്ന് വേണ്ട, അതിൻ്റെ ഒരു പത്ത് ശതമാനം എടുത്താലും മൂന്ന് പോയിൻറ്റ് ഏഴ് കോടി ടൺ മെത്തനോൾ ലോകത്തിന് ആവശ്യമുണ്ട്. നമുക്കെന്തെങ്കിലും നൽകാൻ കഴിയുമോ? നമുക്കെപ്പോഴെങ്കിലും ഈ ലോകത്തിൻ്റെ ആവശ്യത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? സംസാരിക്കാൻ, എഴുതാൻ കേരളത്തിലിരിക്കുന്ന നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷത്തെ മാധ്യമപ്രവർത്തനത്തിനിടയിൽ ലോകത്തിൻ്റെ ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇന്ന് വരെ അങ്ങനൊരു കാര്യം നടന്നിട്ടില്ല. പരമാവധി കേരളത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ ആഗോള പദ്ധതി വിഴിഞ്ഞം തുറമുഖമായിരിക്കും. അതും ഇന്ത്യയിലും ഈ ഏഷ്യൻ റീജിയനിലും സൗത്ത് ഏഷ്യയിലുമൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. പക്ഷേ മെത്തനോൾ എന്ന് പറയുന്നത് ലോകം മുഴുവൻ വേണ്ടി വരുന്ന ഒരു ഇന്ധനമാണ്. ഇതിലെ കടന്നു പോകുന്ന എല്ലാ കപ്പലുകൾക്കും ആവശ്യമായിട്ടുള്ള ഒരു ഇന്ധനമാണ്. ആ അർത്ഥത്തിൽ അങ്ങനൊരു വിഷയം പഠിക്കുവാനും എഴുതുവാനും പറയുവാനും കഴിയുന്നത് ഒരു വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. In a bunker fuel outlook report, American Bureau of Shipping said methanol emerges as a favorite alternative fuel for many ship owners, largely because its propulsion is here now compared to ammonia is a hoped for technology.
കപ്പൽ ഉടമകൾക്ക്, മുതലാളിമാർക്ക് മെത്തനോളിനെ സംബന്ധിച്ച് അതിൻ്റെ ടെക്നോളജി ഹിയറിന് ഇവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞു എന്നാണ്. അമോണിയ ഒരു ഇന്ധനമാണെങ്കിലും അതിൻ്റെ ടെക്നോളജി ഹോപ്ഡ് ഫോർ, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ, വന്നേക്കാം. അപ്പോൾ നിലവിലുള്ള ഒരു ടെക്നോളജിക്ക് വേണ്ടിയുള്ള ഇന്ധനം ഫേവററ്റ് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ മെത്തനോൾ ആണെന്ന് ലോകത്തെ അമേരിക്കൻ ബ്യൂറോ ഓഫ് ഷിപ്പിംഗ് തന്നെ പറ ഇതിനു മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാപനവും അത് സ്ഥിരീകരിക്കുന്നു. In an event presenting the outlook, A B S, American Bureau of Shipping Chairman and C E O Christopher Vermick, Vermick എന്നായിരിക്കാം, said, major liner operators have started to seek long-term supplies from producers. അടിവരയിട്ട വരിയാണത്. Major liner operators have started to seek long-term supplies from producers. ഉൽപാദകരിൽ നിന്ന് അല്ലെങ്കിൽ ഉൽപാദക രാജ്യങ്ങളിൽ നിന്ന് മേജർ ഷിപ്പിംഗ് ലൈനർ ഓപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വൻകിട Maersk, C M A C G M അതുപോലുള്ള കമ്പനികൾ, അവരെല്ലാവരും വൻകിട കമ്പനികൾ അല്ലെങ്കിൽ രാജ്യങ്ങളുമായിട്ട് started to seek long term supplies, വലിയ തോതിലുള്ള ഒരു കരാർ, നീണ്ട കാലത്തേക്ക് നിലനിൽക്കുന്ന ഒരു കരാറിലോട്ടൊക്കെ അവർ കടന്നു കഴിയുന്നു. ഇതാണ് ആദ്യം പറഞ്ഞ നെഗറ്റീവ് സെൻറ്റൻസിൽ നിന്ന് ലിമിറ്റഡ് അവൈലബിലിറ്റി, ഹൈ കോസ്റ്റ് എന്ന് പറയുന്ന രണ്ട് നമ്മളെ പേടിപ്പെടുത്തുന്ന രണ്ട് വാക്കുകളിൽ നിന്ന് ഊർജം വലിച്ചെടുത്ത് നമ്മൾ ഹോംവർക്ക് ചെയ്താൽ, രാത്രി പകലാക്കിയാൽ, ചിമ്മിനി വിളക്കുകൾ കൂടുതൽ കത്തിച്ചാൽ നമുക്ക് ലോകത്തിന് പുതിയ ഇന്ധനം വലിയ തോതിൽ നൽകാൻ കഴിയും. നമ്മുടെ ബയോ വേസ്റ്റ്, അഗ്രി വേസ്റ്റ്, പാവപ്പെട്ട കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, തരിശു ഭൂമിയിൽ കൃഷിയിറക്കുവാൻ കഴിയുന്ന ഒരു വലിയ സാധ്യത, ഇതെല്ലാം കൂടി ചേരുന്ന നമ്മുടെ ആഫ്രിക്കൻ പായൽ, ഇവയെല്ലാം കൂടി ചേരുന്ന ഒരു വലിയ സാധ്യതയാണ് ഇന്നത്തെ റിപ്പോർട്ടിലൂടെ വീണ്ടും വീണ്ടും പ്രേക്ഷകരുടെ മുമ്പാകെ ആവർത്തിച്ചു പറയുന്നത്. ഒടുവിൽ സെയിലിംഗ് കമൻട്രിയും വീണു. പ്രേക്ഷകർ വീഴ്ത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലത്തെ കോസ്കോ ഷിപ്പിങ്ങിൻ്റെ കാര്യത്തിൽ അവർ ആറ് മെത്തനോൾ കപ്പലുകൾ നിർമ്മിക്കാൻ ഓർഡർ കൊടുത്തു എന്നുള്ള കൂട്ടത്തിലാണ് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ഇതുപോലൊരു കപ്പലുണ്ടോ, ടാങ്കറുണ്ടോ എന്നുള്ള ചോദ്യം സെയിലിംഗ് കമൻട്രി ഉന്നയിച്ചത്. എൺപത് കപ്പലുകളുണ്ട് എന്ന് പ്രേക്ഷകർ പിടികൂടി, സെയിലിംഗ് കമൻട്രിയെ പിടികൂടി. നന്ദിയുണ്ട്. ഈ മാധ്യമപ്രവർത്തനത്തിനിടയിൽ ആദ്യകാലം മുതൽ ഇപ്പോഴും പ്രേക്ഷകർ അവതാരകനേക്കാൾ വിവരമുള്ളവരാണ്, അറിവുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ് എന്നുള്ള തോന്നലും വിനയവും ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഈ അന്വേഷണത്തിനിടയിൽ ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും എന്നുള്ള തരത്തിലാണ് ആ സ്ഥാപനത്തെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
വിൽക്കാനിട്ടിരിക്കുകയാണ്. ഏതാണ്ട് എയർ ഇന്ത്യയുടെയും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെയും അവസാന കാലം പോലെ. ലോകം കപ്പൽ ഗതാഗത രംഗത്ത് കുതിക്കുമ്പോൾ നമ്മുടെ പബ്ലിക് സെക്ടർ കിതച്ച് കിതച്ച് താഴോട്ട് പോവുകയാണ്. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു.